എന്താണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പ്രാധാന്യം? സ്ഥൂലമോ സൂക്ഷ്മമോ അതിനപ്പുറത്തുള്ളതോ ആയിക്കൊള്ളട്ടെ, അവയുടെ കൃത്യമായ ആകാരം അളവിന് വിധേയമാണ്. ഉദാഹരണത്തിന് താലപ്രമാണം ഓർക്കുക. ഭൂമിക്കും സ്ഥൂലവും സൂക്ഷ്മവും അതിനപ്പുറത്തുമുള്ള തലങ്ങളിൽ നിലനിൽപ്പുണ്ട്. മനുഷ്യർക്കുള്ളതുപോലെ തന്നെ അതിന് മർമ്മങ്ങളുമുണ്ട്. ഭൂമിയുടെ സൂക്ഷ്മ ശരീരത്തിൽ വരുന്ന മർമ്മങ്ങളിൽ നിൽക്കുന്ന രണ്ട് ക്ഷേത്രങ്ങളെ ഇന്ന് ഭൂമിയിലുള്ളൂ. അതിലൊന്ന് ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രമാണ്. വെളിച്ചവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംവിധാനങ്ങളെ തകർക്കാൻ ഇരുട്ട് കാലാകാലങ്ങളായി ശ്രമിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രം ഞാൻ പറഞ്ഞതുപോലെ വളരെയധികം പഴക്കമുള്ള ക്ഷേത്രമാണ്. മഹത്വവൽക്കരണം ഭരിച്ചിരുന്നവരും എല്ലാവരും കാലാകാലങ്ങളിൽ ലോകമെമ്പാടും ചെയ്തിട്ടുള്ള കാര്യമാണ്. പിന്നീട് വരുന്ന തലമുറകളുടെ മനസ്സിൽ ഒരു നല്ല കാഴ്ചപ്പാട് അവരെക്കുറിച്ചുണ്ടാക്കാൻ എല്ലാവരും അത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇക്കാലം സത്യങ്ങൾ പുറത്തു വരുന്ന കാലമാണ്. മുൻകാലങ്ങളിൽ ഒളിച്ചു വച്ചിരുന്ന പല കാര്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കാലം. വളരെ വർഷങ്ങൾ ഒളിച്ചു വച്ചിരുന്ന കെന്നഡി വധക്കേസിൻ്റെ റിപ്പോർട്ട് ട്രംപ് വന്ന ഉടനെ തന്നെ ഇത് പുറത്തു വരേണ്ട കാലം കഴിഞ്ഞു, വളരെ കാലമായി എന്ന് പറഞ്ഞ് ഉടനെ പ്രസിദ്ധീകരിച്ചു. ഒരു ഉദാഹരണം എന്ന നിലയ്ക്ക് പറഞ്ഞതാണ്. ചൈതന്യങ്ങൾ മറ്റു ക്ഷേത്രങ്ങളിൽ, അതാണ് നമ്മൾ ഈ ഭാഗത്ത് നോക്കുന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും ചൈതന്യങ്ങൾ പിൻവാങ്ങി അല്ലെങ്കിൽ പിൻവാങ്ങും. നിലവിലെ തന്ത്രപദ്ധതികൾക്ക് ഈ സംവിധാനങ്ങൾ പുനർനിർമ്മിക്കാൻ സാധിക്കേയില്ല. ആവാഹിക്കാനുള്ള കഴിവ് പൂർണ്ണമായും ഇല്ലാതാകും. ദേവതയുമായുള്ള ബന്ധം സമൂഹത്തിന് അല്ലെങ്കിൽ ആൾക്കൂട്ടത്തിന് എന്നുള്ള നിലമാറി വ്യക്തിയും ദേവതയും തമ്മിൽ എന്നാകും. വാക്കും പ്രവൃത്തിയും തമ്മിൽ അന്തരമുള്ള സംവിധാനങ്ങൾ ഒന്നും തന്നെ മുന്നോട്ടുള്ള കാലത്ത് നിലനിൽക്കില്ല. ഒരു വക്കീൽ തനിക്ക് കൂടുതൽ കേസുകൾ കിട്ടണം എന്നാഗ്രഹിക്കും. വലിയ പണം മുടക്കി ആശുപത്രി കെട്ടിയ ഒരു ഡോക്ടർ തനിക്ക് കൂടുതൽ രോഗികൾ കിട്ടണമെന്നും വ്യക്തികൾക്ക് ഇത് മേൽഗതി നൽകുമെങ്കിലും സമൂഹത്തിനെ സംബന്ധിച്ച് കീഴ്ഗതിയാണ് ഫലം. അത്തരം ഒരു സമൂഹം കാലക്രമേണ അധപ്പതിക്കും, ഇല്ലാണ്ടാകും. ഇവിടം ഭരിച്ചവരും വെളിയിൽ നിന്ന് ഭരിക്കാൻ വന്നവരും അവരുടെ താല്പര്യങ്ങൾ മുൻനിർത്തിയാണ് ഭരിച്ചത്. അല്ലാതെ ധർമ്മം സംസ്ഥാപനം ചെയ്യണം എന്നാഗ്രഹിച്ച് ഭരിച്ചതല്ല. നൂറ്റാണ്ടുകളായി നിലവിലുള്ള മതങ്ങൾ ഒന്നും തന്നെ സമാധാനപരമായി മനുഷ്യനെ ജീവിക്കാൻ സമ്മതിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റു മതങ്ങളുമായി കലഹിക്കാൻ സാഹചര്യമില്ലാത്തപ്പോൾ അവർ ഉൾപ്പിരിവുകളുണ്ടാക്കി. എന്തിന്? അധികാരത്തിനും പണത്തിനും സ്ഥാനങ്ങൾക്കും വേണ്ടി അവർ ഉൾപ്പിരിവുകളുണ്ടാക്കി തമ്മിൽ കലഹിച്ചു. ദേവതാപരമായ സംവിധാനങ്ങളും ക്ഷേത്ര സംവിധാനങ്ങളും തൊഴിലാക്കാൻ പറ്റിയ മേഖലയല്ല. പരുങ്ങലിലായിപ്പോയ ഒരു മനുഷ്യൻ കയ്യിലെ പണമെടുത്ത് അവിടെ നൽകുമ്പോൾ അവനെ ഉദ്ധരിക്കാം എന്നുള്ള ഭാവേന ആ ഒരു വ്യവസ്ഥയിൽ നിൽക്കുന്ന സംവിധാനം മുന്നോട്ടുള്ള കാലത്ത് നിലനിൽക്കുകയില്ല.
ഗാലക്റ്റിക് കിരണങ്ങൾ കൂടിയ എല്ലാ ജീവജാലങ്ങൾക്കും ബോധം കൂടി വരുന്ന, ബോധം കൂടി വരുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. അറിയുന്ന കാര്യങ്ങൾ വിശകലനം ചെയ്യുക എന്നുള്ളത് മറ്റൊരു കഴിവാണ്, മറ്റൊരു പ്രാപ്തിയാണ്. അങ്ങനെ വിശകലനം ചെയ്യാൻ കഴിവില്ലാതെ വരുമ്പോൾ ചിലരൊക്കെ ജൽപ്പനങ്ങളുമായിട്ട് നടക്കും. ഇക്കാലത്ത് യൂട്യൂബിൽ ഒരുപാട് ആചാര്യന്മാർ പൊടുന്നനെ പൊങ്ങി വരുന്നത് ഇത്തരം കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നത് കൊണ്ടാണ്. പക്ഷേ വിശകലനത്തിൽ പലപ്പോഴും പാളിച്ചകൾ ഉണ്ടാകുന്നുണ്ട്. മുൻകാല തന്ത്രക്രിയാ പദ്ധതികളും സങ്കല്പങ്ങളും ഇനി പ്രവർത്തിക്കില്ല. പഴയ കാലഘട്ടത്തിൽ നിന്നും ഉദാഹരണത്തിന് ഒരു 50 വർഷം മുമ്പേ ഉള്ള ഒരു ഡോക്ടറെ നമ്മൾ പെട്ടെന്നെടുത്ത് ഈ കാലത്തെ ഹൈടെക് ആശുപത്രിയുടെ ICUയിൽ വെച്ചാൽ അദ്ദേഹത്തിന് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാകും. പക്ഷേ പ്രായോഗികമായി അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. വളരെ പ്രകടമാണ്. എല്ലാത്തിനും ബോധം കൂടി വരുന്ന ഈ കാലത്ത് ക്ഷേത്രദേവതയുടെ ബോധവും കൂടും എന്ന് നമ്മൾ ആലോചിക്കണം. അത്തരം അവസ്ഥയിൽ അത് ക്ഷേത്രത്തിലെ കലാപരിപാടികൾക്ക് കൂട്ടുനിൽക്കും എന്ന് കരുതുന്നത് മൗഢ്യമാണ്. കാലത്തിനെ മറികടന്ന് അപൂർവം കാര്യങ്ങൾ മാത്രമേ നിലനിൽക്കൂ. അതിൽ തീർച്ചയായും തന്ത്രം ഇല്ല. കാലത്തിന് വന്ന മാറ്റം അവർ സമയോചിതമായി മനസ്സിലാക്കാതെ പോയി. നിങ്ങൾക്ക് തീർച്ചയായും നിലവിലെ സംവിധാനം തുടരാം. സാധാരണ ജനം ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അജ്ഞരായതുകൊണ്ട് കുറച്ചു കാലം കൂടി നിങ്ങൾ വീഴും വരെ നിങ്ങൾക്കിത് തുടരാം. മുന്നോട്ടുള്ള കാര്യങ്ങൾ, ഭാവി കാര്യങ്ങൾ. വലിയ നാശനഷ്ടങ്ങളിലൂടെ കടന്നുപോകുന്ന കാലഘട്ടങ്ങൾ ഭൂമിയിൽ പണ്ടും ഉണ്ടായിട്ടുണ്ട്. ഇത്തവണ അങ്ങനെ ഒരു അവസ്ഥ സംജാതമാക്കുകയാണ്. കൂടിക്കൂടി വരുന്ന ഭൂമികുലുക്കങ്ങളും കൊടുങ്കാറ്റുകളും സുരക്ഷിതം എന്ന് കരുതുന്ന പല സ്ഥലങ്ങളിലെ വൻ തീപിടുത്തങ്ങളും എല്ലാം
പോൾ ഷിഫ്റ്റും ഭൂമിയുടെ കാന്തിക വലയത്തിന്റെ സ്ഥാനമാറ്റവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
പക്ഷേ ഈ വലിയ സംഭവങ്ങൾ നടക്കും മുമ്പേ ഇവരാരും അറിഞ്ഞില്ല ഇങ്ങനെ ഒന്ന് നടക്കുമെന്ന്. വീഴും മുമ്പേ വീഴുന്നവൻ അറിഞ്ഞില്ല അങ്ങനെ സംഭവിക്കും എന്ന് ചുരുക്കം. കൂടുതൽ വ്യക്തമായിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളിലെ ജിജ്ഞാസ ഉപയോഗിച്ച് നിങ്ങൾ ശരിയായ കാര്യങ്ങൾ തിരയണം, മനസ്സിലാക്കണം, മനനം ചെയ്യണം. കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയേണ്ട ബാധ്യത എനിക്കുണ്ട് എന്നുള്ളത് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ അവനവൻ തേടിയെടുക്കേണ്ട കാര്യങ്ങളാണ്. ക്ഷേത്രത്തെ സംബന്ധിച്ച് ക്ഷേത്രദേവത മാറുമ്പോഴും ഭാവങ്ങൾ മാറുമ്പോഴും ക്ഷേത്രത്തിലും ക്ഷേത്ര പരിസരത്തും അനിഷ്ട സംഭവങ്ങൾ കൃത്യമായി ഉണ്ടാകും. അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ആപത്തുകൾ ഉണ്ടാകും. തുടർന്ന് ദേശത്തിന് നാശവും ഉണ്ടാകും. പഴയ രാജാധികാര സ്ഥാനത്ത് ഇന്ന് ന്യൂഡൽഹിയാണ്. അതുകൊണ്ട് ന്യൂഡൽഹിക്ക് പ്രശ്നങ്ങൾ വരും. ഭൂമികുലുക്കങ്ങൾ രണ്ടാഴ്ച മുമ്പേ വന്നതുപോലെ വീണ്ടും രണ്ടെണ്ണം കൂടി ഉണ്ടാകും. അത് നഗരത്തെ നശിപ്പിക്കും. ഭരണകർത്താക്കൾക്ക് ആപത്തുകളും ഉണ്ടാകും. നമ്മുടെ നാട്ടിൽ വയനാട്ടിൽ നേരത്തെ ഉണ്ടായ മലയിടിച്ചിലിന് 100 കിലോമീറ്റർ പരിധിക്കുള്ളിൽ രണ്ട് വലിയ മലയിടിച്ചിലുകൾ കൂടെ ഉണ്ടാകും. ഒരു ഭൂമികുലുക്കം തെക്കൻ Kerala ത്തിലുണ്ടാകും. അത് കൃത്രിമമായിട്ട് നിലനിർത്തിയിട്ടുള്ള ഒരു ജലസ്രോതസ്സിനെ ബാധിക്കും. വിന്ധ്യന് വടക്ക് അല്ലെങ്കിൽ നർമ്മദയുടെ വടക്ക് ഭാഗത്ത് കടൽ കരയെ വീണ്ടെടുക്കും.
തെക്ക് കന്യാകുമാരിക്ക് തെക്കോട്ട് കടൽ കര വിട്ടുനിൽക്കും. പറയേണ്ട പ്രധാന കാര്യങ്ങൾ പറഞ്ഞു. അത് നോക്കി മനസ്സിലാക്കേണ്ടത് ഇതിൽ അടിസ്ഥാന ഗ്രാഹ്യമുള്ള ആൾക്കാരാണ്. കൂടുതൽ വീഡിയോകൾ ഈ ചാനലിൽ ഇനി ഉണ്ടാവുകയില്ല. സമയപരിധി ഒരു വലിയ പ്രശ്നമാണ്, സമയക്കുറവും ഒരു പ്രശ്നമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.